വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Microsoft നിശ്ചലമായി ബ്രിട്ടനിൽ ജനജീവിതം താളം തെറ്റി. രാഷ്ട്രപതി 94 വിശിഷ്ട സേവന അവാർഡുകൾ വിതരണം ചെയ്തു. ഫ്ളാറ്റിൽ തീപിടുത്തം. കുവൈത്തിൽ നാലംഗ മലയാളി കുടുംബം ശ്വാസംമുട്ടി മരിച്ചു.
കുവൈറ്റിലെ അബ്ബാസിയ സേഫ് ബിൽഡിംഗിൽ തീപിടുത്തം. ഒരു കുടുംബത്തിലെ 4 പേർ പുക ശ്വസിച്ച് മരണപ്പെട്ടു.
ജോയിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം മന്ത്രി കൈമാറി.
ഇന്നലെ വൈകിട്ട് ജോയിയുടെ സഹോദരൻ കോഷിയുടെ വീട്ടിലെത്തിയ മന്ത്രി ശിവൻകുട്ടി, MLA CK ഹരീന്ദ്രനും കളക്ടർ ജോർജും ഉൾപ്പെടെയാണ് നഷ്ടപരിഹാര തുക കൈമാറിയത്.
വടക്കൻ ജില്ലകളിലെ ശക്തമായ മഴ തുടരും. 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. അർജുനായി പ്രതീക്ഷയോടെ കേരളം. വെല്ലുവിളി നിറഞ്ഞ രക്ഷാപ്രവർത്തനം. ദുബായിൽ ഇന്ത്യക്കാരനായ തൊഴിലുടമ മുങ്ങി. കനത്ത ചൂടിൽ ഭക്ഷണം പോലുമില്ലാതെ 7 ഇന്ത്യൻ തൊഴിലാളികൾ തെരുവിൽ.
ദുബൈയിൽ 7 ഇന്ത്യൻ തൊഴിലാളികൾ കഴിഞ്ഞ ഒരാഴ്ചയായി ദുരിതത്തിൽ. ദുബൈ ദേറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തമിഴ്നാട് സ്വദേശിയുടെ ടെക്നിക്കൽ സർവീസ് കമ്പനിയുടെ പെയിന്റിംഗ് തൊഴിലാളികളായ ഇവർ തൊഴിലുടമ മുങ്ങിയതോടെയാണ് പെരുവഴിയിലായത്. കനത്ത ചൂട് സഹിച്ച് ഭക്ഷണം പോലുമില്ലാതെ മുഹൈസിനയിലെ തെരുവോരങ്ങളിൽ രാപ്പകൽ കഴിച്ചുകൂട്ടുന്നത്.
ഖത്തർ എയർവേസ് ബിസിനസ് ക്ലാസിന്റെ പുതിയ മുഖം ക്യൂ സൂട്ട് നെക്സ്റ്റ് ജെൻ ഉടൻ. ലീഡ്സിൽ കലാപം, ആക്രമണം പോലീസിനെതിരെയും അപലപിച്ച് ഹോം സെക്രട്ടറി. വീണ്ടും നിപ്പ. മലപ്പുറം സ്വദേശിയായ 15 വയസ്സുള്ള കുട്ടിക്ക് നിപ്പയെന്ന് സംശയം. ഇനി sports.
Women's Asia cup ഇന്ത്യയോട് തോറ്റ് പാക് ടീം. വനിതകളുടെ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ അനായാസ ജയം നേടിയിരിക്കുകയാണ്. 7 വിക്കറ്റിനാണ് ഇന്ത്യയുടെ പെൺപടയുടെ വിജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 19.2 ഓവറിൽ 108 റൺസിന് ഇന്ത്യ പുറത്താക്കി. മറുപടിക്ക് ഇറങ്ങിയ ഇന്ത്യ 35 പന്ത് ബാക്കി നിൽക്കെ ജയം സ്വന്തമാക്കുകയായിരുന്നു. സ്മൃതി മന്ദാനയുടെ 45, ഷഫാലി വർമ്മയുടെ 40 പ്രകടനമാണ് ഇന്ത്യക്ക് അനായാസ വിജയം നൽകിയത്. മലപ്പുറം FC ഒരുങ്ങി തന്നെ. ചെന്നൈയെ ISL ചാമ്പ്യന്മാരാക്കിയ പരിശീലകനെ സ്വന്തമാക്കി മലപ്പുറം FC. Premier ലീഗിൽ കളിക്കാനുള്ള ആഗ്രഹവുമായി റാബിയോ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.